രാഹുലിനെതിരായ അന്വേഷണ സംഘത്തിൽ IPS ഉദ്യോഗസ്ഥയും. നിർണായക നീക്കം. MLA Rahul മാങ്കൂട്ടത്തിനെതിരായ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിൽ IPS ഉദ്യോഗസ്ഥയും ഉൾപ്പെടുത്തി. ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയുമായി IPS ഉദ്യോഗസ്ഥ ഫോണിൽ സംസാരിച്ചുവെന്നും മൊഴിയെടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചതായും സൂചനകളുണ്ട്. യുവതിയുടെ താൽപര്യം പരിഗണിച്ചാണ് IPS ഉദ്യോഗസ്ഥ സംസാരിച്ചത്. കേസിൽ പ്രത്യേക അന്വേഷണ സംഘമാണ് അന്വേഷണം നടത്തുന്നതെങ്കിലും ഇതുവരെ പരാതിക്കാരി നേരിട്ട് മൊഴി നൽകിയിട്ടില്ല. മൂന്നാം കക്ഷികളുടെ മൊഴിയാണ് നിലവിലുള്ളത്. ഗർഭഛിദ്രത്തിനിരയായ യുവതിയെ അന്വേഷണ സംഘം ബന്ധപ്പെട്ടെങ്കിലും മൊഴി നൽകാനോ പരാതി നൽകാനോ ഇവർ തയ്യാറായിരുന്നില്ല. തുടർന്നാണ് IPS ഉദ്യോഗസ്ഥയെ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് യുവതിയെ ഫോണിൽ ബന്ധപ്പെട്ടത്. രാഹുലുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ പോലീസ് സ്വമേധയാ കേസെടുക്കുകയായിരുന്നു. മൂന്നാം കക്ഷികളല്ലാത്ത പരാതിക്കാർ രംഗത്ത് വരാത്തതാണ് രാഹുലിന്റെ കേസിൽ അന്വേഷണത്തിൽ നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്ത് സഹായിച്ചു എന്നതിനുള്ള ചില തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ട്. അതൊരു യുവ വ്യവസായിയാണെന്നാണ് നിഗമനം. ഇദ്ദേഹത്തിൽ നിന്നുൾപ്പെടെ കൂടുതൽ വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് യുവതികളെ ബംഗളൂരുവിലെ ആശുപത്രിയിൽ ഗർഭഛിദ്രത്തിന് വിധേയമാക്കിയെന്നാണ് ക്രൈംബ്രാഞ്ചിന് ലഭിച്ച വിവരം. ആദ്യം ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ സഹായിച്ചെന്നും വിവരമുണ്ട്. ബംഗളൂരുവിലെ ആശുപത്രി കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്. അതിനിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ വെളിപ്പെടുത്തൽ നടത്തിയ യുവനടി റിനിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചവർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് തുടങ്ങിയവയിലൂടെ അധിക്ഷേപിച്ചവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. രാഹുൽ ഈശ്വർ, ഷാജൻ സ്കറിയ, ബ്ലസൻ ബാലകൃഷ്ണൻ എന്നിവരാണ് പ്രതികൾ. ജനപ്രതിനിധിയായ യുവ നേതാവിൽ നിന്ന് മോശം അനുഭവമുണ്ടായെന്ന് വെളിപ്പെടുത്തിയതിന് പിന്നാലെ വൻ സൈബർ ആക്രമണമാണ് നടി നേരിട്ടത്. കോൺഗ്രസ് MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചൂഷണത്തിനിരയായ സ്ത്രീകൾ രംഗത്തെത്തിയത് റിനിയുടെ വെളിപ്പെടുത്തലിന് ശേഷമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നതും കൊല്ലുമെന്ന യുവതിയെ ഭീഷണിപ്പെടുത്തുന്നതുമായ ഓഡിയോ സന്ദേശവും നടിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ പുറത്തെത്തിയിരുന്നു. ഇരയായ പെൺകുട്ടിക്ക് നടി പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു.